ആലപ്പുഴ ജില്ലയിലെ 2024ലെ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമായി യോഗം ചേർന്നു.
നമ്മുടെ രാജ്യം ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അതിൻ്റെ ഭാഗമായി ഇലക്ഷൻ കമ്മീഷൻ്റെ, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ്റെ ഉത്തരവ് പ്രകാരം ആലപ്പുഴ ജില്ലയിലും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന പ്രക്രിയ സമ്മർ റിവിഷൻ എന്ന പേരിലൂടെ 28/10/2023-ന് ആരംഭിച്ച് 26/10/2012/2023-ൽ അവസാനിപ്പിച്ചതാണ്. ഈ സമ്മർ റിവിഷനിൽ നമുക്ക് ആൺ വോട്ടർമാർ 28,382 പേരെയും സ്ത്രീ വോട്ടർമാരായി 29,448 പേരെയുമാണ് നമ്മൾ ചേർത്തിട്ടുള്ളത് സമ്മർ റിവിഷനിൽ. ഇതെല്ലാം കൂടെ ക്രോഡീകരിച്ചുകൊണ്ടാണ് അന്തിമ വോട്ടർ പട്ടിക ബഹുമാനപ്പെട്ട ഇലക്ഷൻ കമ്മീഷൻ്റെ ഉത്തരവ് പ്രകാരം ആലപ്പുഴ ജില്ലയിലും ഇന്ന് പ്രസിദ്ധീകരിക്കുകയും അത് വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്, വിതരണം ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ മീറ്റിംഗ് എന്ന് വിളിച്ച് വോട്ടർ പട്ടികയെക്കുറിച്ചും അതിൻ്റെ വിശദാംശത്തെക്കുറിച്ചും ജില്ലാ ഇലക്ഷൻ ഓഫീസർ എന്ന നിലയിൽ ഞാൻ അവരോട് ഇന്ന് സംസാരിക്കുകയുണ്ടായി. അങ്ങനെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ആലപ്പുഴ ജില്ലയുടെ അന്തിമ വോട്ടർ പട്ടിക ഇന്ന് നിലവിൽ വന്ന സ്ഥിതിക്ക് നമുക്ക് 9 മണ്ഡലങ്ങളാണ് ആലപ്പുഴ ജില്ലയിലുള്ളത്. 2 പാർലമെൻറ്റ് മണ്ഡലങ്ങളാണുള്ളത്. ആകെ വോട്ടർമാർ, നമ്മുടെ ജില്ലയിലെ ആകെ വോട്ടർമാർ നിലവിലുള്ള അന്തിമ വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിൽ 17,21,247 പേരാണ് ഉള്ളത്. ഇതിൽ ആൺ വോട്ടർമാർ 8,22,765-ഉം പെൺ വോട്ടർമാർ, സ്ത്രീ വോട്ടർമാർ 8,98,472 പേരുമാണ്. കൂടാതെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ 10 വോട്ടർമാരാണ് നമുക്ക് ആലപ്പുഴയിലുള്ളത്.